നീണ്ട 11 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രാച്ചിയമ്മയെ കണ്ടുമുട്ടുകയാണ്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും കാലത്തിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ, കുറച്ച് വെള്ളി നരകളും പിന്നെ എപ്പോഴും ടോർച്ച് പോലെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്ന രാച്ചിയമ്മയുടെ ടോർച്ചിന്റെ ബാറ്ററിക്ക് മാത്രം കുറച്ച് മങ്ങലും ഒക്കെ ഉള്ളൂ. എന്നാലും പഴയതുപോലെ തന്നെ രാച്ചിയമ്മയ്ക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു മാറ്റമില്ല. എങ്കിലും കണ്ടുമുട്ടിയപ്പോൾ നായകന് വല്ലാത്തൊരു സങ്കടവും ദേഷ്യവും തന്നോട് തന്നെയുള്ളൊരു ദേഷ്യവും പശ്ചാത്താപവും ഒക്കെയാണ് തോന്നിയത്. സങ്കടം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടിട്ടാണ്. ദേഷ്യവും പശ്ചാത്താപവും ഒക്കെ തോന്നി തുടങ്ങിയത് മനഃപൂർവ്വം താൻ രാച്ചിയമ്മയെ മറന്നു എന്നുള്ളത് കൊണ്ട്. ഉറൂബിന്റെ ഒരു കഥാപാത്രമാണ് rachiyamma. വളരെ മനോഹരമായിട്ടുള്ള ശക്തയായിട്ടുള്ള ഒരു സ്ത്രീ കഥാപാത്രത്തെയാണ് uroob രാച്ചിയമ്മയിലൂടെ ചിത്രീകരിച്ചിരിക്കുന്നത്. Hi, welcome to my YouTube channel Kochu Neelandan. So ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത് ഉറൂബിന്റെ രാച്ചിയമ്മയെക്കുറിച്ചാണ്. ഉറൂബിന്റെ rachiyamma ഒരു ചെറുകഥയാണ്. പക്ഷെ ഒരു നോവലിലുള്ള സകല കണ്ടന്റും ഈ ചെറുകഥയിലുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. രാച്ചിയമ്മയെക്കുറിച്ച് പറയുമ്പോൾ 11 വർഷങ്ങൾക്ക് മുൻപ് വയനാട്ടിലേക്ക് ഒരു ജോലിക്ക്, ഉദ്യോഗത്തിന് വേണ്ടി വന്ന ഒരു ഉദ്യോഗസ്ഥനാണ് നമ്മുടെ നായകൻ. അദ്ദേഹത്തിന് പുതിയതായിട്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വാടക വീടോ അല്ലെങ്കിൽ പാചകം ചെയ്യാൻ ഒരാളോ ഒക്കെ വേണമായിരുന്നു. അതെല്ലാം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ അദ്ദേഹത്തിന് സ്വരുക്കൂട്ടി കൊടുത്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പം ജീവിതം വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്റെ ചെറുക്കൻ നിന്റെ യജമാനൻ എവിടെ എന്ന് തന്റെ അരിവെപ്പുകാരനോട് ചോദിക്കുന്നത് അദ്ദേഹം കേട്ടത്. അദ്ദേഹം ഇതെല്ലാം ഒരു ജനാലയിലൂടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ആ പെണ്ണിനെ കാണുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരു കാട്ടുകൊമ്പ് പിടിച്ചൊടിച്ച് വലിച്ച് ചീന്തിയെടുക്കുന്നതിനിടയിൽ അവൾ നിർദ്ദേശിച്ചതാണ് യജമാനൻ എവിടെയെന്ന്. ഞാനെല്ലാം ജാലകത്തിലൂടെ നോക്കിയിരിക്കുകയായിരുന്നു. അവളെ ഏതോ കരിങ്കൽ കുന്ന് പെറ്റ് പുറത്തേക്കെറിഞ്ഞതാണെന്ന് തോന്നി. അപ്പൊ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചെറുക്കൻ വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് നമ്മുടെ രാച്ചിയമ്മയെ നേരിട്ട് കാണുന്നത്. അപ്പൊ rachiyamma പറഞ്ഞു, നിങ്ങൾക്ക് പാല് വേണോന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു വേണം. അപ്പൊ rachiyamma പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അറിയുക, എത്ര വേണം എന്നൊക്കെ ചോദിച്ച് പാലിന്റെ കണക്കൊക്കെ ആയിട്ട് പുള്ളിക്കാരി പോവുകയാണ്. പിന്നീട് എല്ലാ ദിവസവും പാല് കൊടുക്കുന്നത് രാച്ചിയമ്മയായി. അപ്പൊ ഒരു പിന്നീട് വന്നപ്പോ പിറ്റേ ദിവസം ചെറുക്കൻ രാച്ചിയമ്മയുടെ അടുത്തുനിന്ന് പാല് വാങ്ങിക്കാൻ പോയി. ചെറുക്കൻ വഴിതെറ്റി ചെറുക്കൻ തിരിച്ചു പോന്നു. rachiyamma വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് പറയാണ്, ഇനിയും ഈ ചെറുക്കൻ എൻ്റെ വീട്ടിൽ വന്ന് പാല് വാങ്ങിച്ചില്ലെങ്കിൽ യജമാനന് പാലില്ല എന്ന് പറയുകയാണ്. പിന്നീട് അങ്ങോട്ട് പല സന്ദർഭങ്ങളിൽ നമ്മുടെ നായകൻ രാച്ചിയമ്മയെ കാണുന്നുണ്ട്. ഒരു ദിവസം അദ്ദേഹം ഓഫീസ് വിട്ട് വരുന്ന സമയത്ത് ഒരാൾക്കൂട്ടം കണ്ടു. നോക്കിയപ്പോൾ നടുക്ക് രാച്ചിയമ്മയാണ് നിൽക്കുന്നത്. ഏതോ ഒരു ചെറുപ്പക്കാരന്റെ കുത്തിന് പിടിച്ചുകൊണ്ടാണ് നിപ്പെന്നാണ് പറയുന്നത്. അത് പൈസ പിരിച്ച് പൈസ ചോദിക്കുകയാണ് rachiyamma. rachiyamma കൊടുത്ത പൈസ അദ്ദേഹം തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ ദേഷ്യം മുഴുവൻ തീർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ബാക്കി കുറച്ച് പൈസ തിരിച്ച് അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് തിരിയുമ്പോഴാണ് നമ്മുടെ നായകനെ കാണുന്നത്.
rachiyamma അദ്ദേഹത്തിന്റെ അടുത്ത്, നമ്മുടെ നായകന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഇവൻ പൈസ എത്ര ചോദിച്ചാലും തരത്തില്ലായിരുന്നു, അങ്ങനെ വാങ്ങിക്കേണ്ടി വന്നതാണ് എനിക്ക്. ഇത് മുഴുവനും അവൻ ബിയർ കുടിച്ച് കളയുകയുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ rachiyamma ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നായകന്റെ അടുത്തൊരു ജസ്റ്റിഫിക്കേഷനും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല പല സന്ദർഭങ്ങളിൽ രാച്ചിയമ്മയെ നായകൻ കണ്ടുമുട്ടുകയാണ്. പിന്നീട് പറയുന്നത് അദ്ദേഹത്തിന് ചിക്കൻ ബോക്സ് വരികയും അദ്ദേഹം അദ്ദേഹത്തിന്റെ അരിവെപ്പുകാരനോട് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. 1.5 മാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ ചുട്ടുപൊള്ളുന്ന പനിയോടുകൂടി വീട്ടിൽ തന്നെ താമസിക്കുകയാണ്. rachiyamma ആ സമയത്ത് വളരെ യാദൃശ്ചികമായി അദ്ദേഹത്തിന്റെ അടുത്ത് വരികയും ഇവിടെ ആരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ആരും ഇല്ല എന്ന് ഉറക്കെ പറയുകയും rachiyamma പറയുന്നുണ്ട്, പിന്നെ ഇതാരാ രാക്ഷസനാണോ എന്നൊക്കെ ചോദിച്ച് rachiyamma വീടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് മുഴുവൻ ശുശ്രൂഷയും rachiyamma ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം എത്ര നിരസിച്ചിട്ടും rachiyamma മടങ്ങി പോവാണ്ട് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് അദ്ദേഹത്തിന്റെ അസുഖം പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തുന്നതാണ് പിന്നീടുള്ള ഭാഗങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ രാച്ചിയമ്മയുടെ കയ്യിൽ നമ്മുടെ നായകൻ കടന്നു പിടിക്കുകയാണ്. കുന്നിൻ ചെരുവിൽ വളരെ അസ്വസ്ഥനായിട്ടിരുന്ന സമയത്ത് rachiyamma അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുകയും അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന് സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം പ്രതീക്ഷിച്ചത് ലജ്ജയോ പരിഭ്രമമോ ഒക്കെയാണ്. പക്ഷെ rachiyamma അവിടെ തേങ്ങി കരയുകയാണ് ചെയ്തത്. നായകൻ ആകെ പരിഭ്രമിച്ചു പോയി. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ rachiyamma പറയുന്ന ഒരു മറുപടിയുണ്ട്. നമ്മളോട് പിണങ്ങരുത്, rachiyamma തേങ്ങി. നമ്മളുടെ ആങ്ങള ചത്തതിനു ശേഷം സുഖം തോന്നിയത് നിങ്ങളെ കണ്ടപ്പോഴാണ്. എന്റെ മറുപടി അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തള്ള ചാകുമ്പോൾ പറഞ്ഞ വാക്കാണ്. നമ്മൾ കാവിൽ പോയി മഞ്ഞപ്രസാദം തൊട്ട് സത്യം ചെയ്തു, വഴി പിഴക്കില്ലെന്ന്. rachiyamma പിന്നെയും തേങ്ങിക്കരഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷെ അത് കഴിഞ്ഞ് അനങ്ങാതെ നിൽക്കുന്ന എന്റെ മുഖത്തേക്ക് നനഞ്ഞ കണ്ണുകൾ ഉയർത്തിയിട്ട് rachiyamma പറഞ്ഞു, നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തിനും നമ്മൾ വഴങ്ങും, പക്ഷെ ഒന്നുണ്ട്, അത് കഴിഞ്ഞ് നമ്മൾ ജീവിച്ചിരിക്കില്ല, ഇനി ഇഷ്ടം പോലെ എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന് വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇതാണ് 11 വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ നായകൻ ഓർത്തെടുക്കുന്നത്. പിന്നീട് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ ആണ് നായകന്റെ. അദ്ദേഹം കുറേ നേരം അവിടെ ഇരുന്ന് മടുത്തപ്പം മിസ്സസ് നായരുടെ വീട്ടിലാണ് അദ്ദേഹം താമസിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കുറേ നേരം അവിടെ ഇരുന്ന് മടുത്തപ്പം അദ്ദേഹം പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. പണ്ട് അദ്ദേഹം നടന്ന താഴ്വരയിലൂടെയൊക്കെ അദ്ദേഹം ഒന്ന് സഞ്ചരിക്കുകയാണ്. ആ സമയത്താണ് രാച്ചിയമ്മയെ വീണ്ടും കണ്ടുമുട്ടുന്നത്. അപ്പൊ രാച്ചിയമ്മയ്ക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ല. പക്ഷെ മഞ്ഞൾ പ്രസാദത്തിന് പകരം നെറ്റിയിൽ ചന്ദനക്കുറിയാണ് rachiyamma ഇട്ടിരിക്കുന്നത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് rachiyamma ഒരുപാട് വിശേഷങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഭാര്യയുടെ കാര്യവും പിന്നെ മകൾ വിജയലക്ഷ്മിയുടെ കാര്യവുമൊക്കെ. വിജയലക്ഷ്മിയെ കൊണ്ടുവരാതിരുന്നത് എന്തുകൊണ്ടാണ്, എനിക്ക് കുറെ മുത്തം കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. പിന്നെ rachiyamma ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ പണം ഇങ്ങനെ ധൂർത്തടിക്കുന്നത് നല്ലതല്ല, മകൾക്ക് കല്യാണമൊക്കെ കഴിച്ചു വിടേണ്ടതാണ്, അപ്പൊ മകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടി വെക്കേണ്ടത് ആവശ്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അതിശയമാണ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നതെന്ന്. അപ്പൊ എന്നും rachiyamma മിസ്സസ് നായരുടെ അടുത്ത് പോയി അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. അദ്ദേഹം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, rachiyamma പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടോ എന്ന്.
അപ്പൊ rachiyamma പറയുന്നുണ്ട്, ഞാൻ പൈസ ഇപ്പൊ ബാങ്കൊക്കെ വന്നതുകൊണ്ട് ബാങ്കിലാണ് സ്വരുക്കൂട്ടി വെക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാം ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ rachiyamma കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇതൊക്കെ സ്വരുക്കൂട്ടി വെക്കുന്നതെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ rachiyamma പറയുന്നുണ്ട്, നമ്മുടെ അവകാശിക്ക് വേണ്ടിയാണെന്ന്. ആരാണ് അവകാശി എന്ന് ചോദിക്കുമ്പോൾ rachiyamma പറയുന്നത് വിജയലക്ഷ്മി, അതായത് അദ്ദേഹത്തിന്റെ മകളാണ് രാച്ചിയമ്മയുടെ അവകാശി എന്നാണ് പറയുന്നത്. rachiyamma അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് കാണുന്നത് ദേഹത്തോട് ഉരുമി നിൽക്കുന്ന രാച്ചിയമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി. നിഴലും നിലാവും കൂടി പിണഞ്ഞു കിടക്കുന്ന ആ നീലക്കയങ്ങളിൽ അവ്യക്തമായ ഒരു വെള്ളിമീൻ നീന്തി കളിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വിളിക്കുന്നുണ്ട് rachiyamma. അപ്പൊ rachiyamma ചോദിക്കുന്നുണ്ട്, നമ്മളെ മറന്നില്ലേ എന്ന്. അപ്പൊ അദ്ദേഹം പിന്നെയും പറയുന്നു, നീ മഞ്ഞപ്രസാദം തൊട്ട് അന്ന് സത്യം ചെയ്തതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ rachiyamma പറയുന്നുണ്ട് അതെ. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നായകൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പൊ രാച്ചിയമ്മയുടെ ഒരു മറുപടിയുണ്ട്, അത് വളരെ രസകരമായിട്ടുള്ളൊരു മറുപടിയാണ്. നമ്മൾ മഞ്ഞക്കുറി തുടച്ചു കളഞ്ഞു, നോക്കൂ നമ്മുടെ നെറ്റിയിൽ ചന്ദനക്കുറിയാണല്ലോ. മന്ത്രിക്കുന്നത് പോലെ അവൾ തുടർന്നു, നമ്മൾ മനുഷ്യനല്ലേ, മണ്ണുകൊണ്ടുണ്ടാക്കിയതല്ലേ എന്ന്. രാച്ചിയമ്മയെക്കുറിച്ചുള്ള ഒരു കോൺവെർസേഷനൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നീട് പറയുന്നത് അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ ചുരമിറങ്ങി നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ളതാണ്. ഇത്രയുമാണ് rachiyamma എന്ന് പറഞ്ഞ ചെറുകഥ. നല്ല രസകരമായിട്ട് വായിച്ചു തീർക്കാൻ പറ്റുന്ന, മനസ്സിലെപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് rachiyamma. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ രാച്ചിയമ്മയെക്കുറിച്ചായിരുന്നു. Thank you.